ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് കൂന്തളായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ സീസണാന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കൂന്തൽ എന്ന് പറയാം, നിങ്ങൾ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയാക്കി എടുക്കലാണ് മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മഷി പൊട്ടാതെ കിട്ടണം. അപ്പോൾ തലയുമ്മ പിടിച്ച് പതുക്കെ വലിച്ചു കഴിഞ്ഞാൽ അതും പോരും. പിന്നെ ഒരു ഗ്ലാസ് പോലെ ഇതിൻ്റെ ഒരു എല്ലും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് തോലിങ്ങനെ പതുക്കെ പതുക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ക്ലീൻ ആയി കിട്ടും. ഇത് വൃത്തിയാക്കലെടുക്കാം കേട്ടോ, കുറച്ച് ഗതികെട്ട പണിയാണ്, കുറേ നേരം നിന്ന് വൃത്തിയാക്കണം. പിന്നെ വെന്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കി കൂന്തലിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണം. നമ്മൾ ചിക്കനേക്കാളും വേവുണ്ട്. അപ്പോൾ ഒരു നാല് വിസിലടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നേരെ വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഇത് ഒരുപാട് നേരം നമ്മൾ വേവിക്കാൻ വെക്കണം. അപ്പോൾ അത് കുക്കറിൽ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കുറേ അധികം സബോ ചെറിയുള്ളി, ഒരു ചെറിയൊരു കഷ്ണം സബോളയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു മീഡിയം സൈസ് പഴുത്ത തക്കാളി, ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് വഴന്നു വരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ ഞാൻ ചേർത്ത് ചേർക്കണം. അതും കൂടെ ചേർത്ത് പിന്നെ മഞ്ഞപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കണത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കണുണ്ട്. സംഭവം ഇത് മീന മീൻ ആ മീനിൽ പെടുമെങ്കിലും പക്ഷെ ഒരു ചിക്ക് വേറൊരു ടേസ്റ്റ്, ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് ആയിട്ടാ തോന്നുക. അപ്പൊ പിന്നെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോ നമ്മൾ വേവിച്ച കൂന്തലും കൂടെ തട്ടിക്കണ്ടില്ലേ, ചെറുതായിട്ട് ചുങ്ങി വന്നിട്ടില്ലേ. അപ്പൊ അത് വെന്ത് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമ്മളെ എന്താ ചെമ്മീനൊക്കെ പോലെ ആയിരിക്കും, കുറച്ചേ ഉണ്ടാവുള്ളൂ കഴിക്കാനും. അപ്പൊ അതിൽ കിടന്നൊന്ന് കുറുകി വറ്റി വന്നപ്പോ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നല്ലൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു പാകത്തിന് എങ്ങനെ വെച്ചാൽ കുറുക്കിയെടുത്താൽ നല്ല റോസ്റ്റ് പോലെ ഡ്രൈ ആയി കിട്ടണമെങ്കിൽ സ്ലിമ്മിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അവസാനം വെച്ചിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചെയ്തപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂണ്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.